അപ്പോൾ ഐഡിയോളജിക്കലി നിങ്ങൾക്ക് ഒരു ഐഡിയോളജിക്കൽ ഫ്രെയിം വർക്ക് ഇല്ലാതെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ കഴിഞ്ഞ 10-ഓ 15 വർഷത്തിനുള്ളിൽ നേരിട്ടിട്ടുള്ള സുപ്രധാനമായ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ആം ആദ്മി പാർട്ടിയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും നിലപാടെന്തായിരുന്നു? അത് ജമ്മു കശ്മീരിന്റെ സ്വയം നിർണ്ണയാവകാശം എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതിയാവട്ടെ, പൗരത്വ പ്രക്ഷോഭമാവട്ടെ, അതായത് ഭരണഘടനാപരമായ ഈ രാജ്യത്തെ പൗരാവകാശം കുറേ അധികം ആളുകളിൽ നിന്ന് എടുത്തു മാറ്റുന്ന ഒരു വളരെ നിർണായകമായ, വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ഭരണഘടനാ ഭേദഗതിയോട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട് ഇതാണെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ത്യയിൽ എന്ത് പ്രസക്തിയാണുള്ളത് എന്നാണ് ചോദിക്കാനുള്ളത്. ഒന്നുകിൽ നിങ്ങൾ ആ പൗരത്വ ബില്ലിനെ അനുകൂലിക്കുക, അല്ലെങ്കിൽ എതിർക്കുക. അത് വന്നാൽ ജോലി പോകുമെന്നുള്ളതാണ് പ്രശ്നമെങ്കിൽ അത് എന്തു തരം രാഷ്ട്രീയ നിലപാടാണ്, അതിലെവിടെയാണ് രാഷ്ട്രീയം എന്നുള്ളതാണ് ഒരു ചോദ്യം. രണ്ടാമത് കശ്മീരിന്റെ കാര്യം ഞാൻ മുമ്പ് പറഞ്ഞു. രാമക്ഷേത്രത്തിന്റെ വിഷയത്തിൽ എന്തായിരുന്നു അതിന്റെ നിലപാട്? അതായത് രാമക്ഷേത്രം നിർമ്മിക്കുന്നത് എന്തിന്റെ മുകളിലാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിനോട് ആം ആദ്മി പാർട്ടിയുടെ കേരളത്തിലെ നേതാക്കളൊക്കെ പറയാം, ഞങ്ങൾ BJPയുടെ അജണ്ടയിൽ തലവെച്ച് കൊടുക്കാതെ ഞങ്ങളൊരു ട്രപ്പീസ് കളിക്കുകയാണെന്നാണ്. ആ ട്രപ്പീസ് കളിച്ചപ്പോൾ ഞാണുമേന്ന് വീണതാണ് ആ കണ്ടത്. അപ്പോൾ
ഈ വീഡിയോയിലൂടെ അജിംസ് പറയാൻ ശ്രമിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, മറ്റുള്ളവർ പറയുന്നത് പോലെ തന്നെ ആം ആദ്മി പാർട്ടിക്ക് ഒരു ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ഇന്ത്യ നേരിടുന്ന മറ്റു പ്രശ്നങ്ങളിലൊന്നും പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ ഒരു നിലപാട് എടുത്തില്ല എന്നുള്ളതാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യയിൽ ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ ഈ BJP കൊണ്ടുവന്ന എല്ലാ പ്രശ്നങ്ങളിലും പ്രതികരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്ര സംസ്ഥാനം ഭരിക്കുന്നുണ്ട്? അതുപോലെ SP, BSP ഇവർക്കെല്ലാം നിലപാടുള്ളതും പ്രത്യയശാസ്ത്രം ഉള്ളവരുമല്ലേ? അവരൊക്കെ എത്ര സംസ്ഥാനം ഭരിക്കുന്നുണ്ട്?